ചെറിയൊരു ക്യാരറ്റും അതുപോലെ തന്നെ കുഞ്ഞ് തക്കാളി ഉണ്ടെങ്കിലുണ്ടല്ലോ ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളി കറി ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ദാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. രാവിലെ കുട്ടികൾക്ക് ചെറിയ മീൻ പൊരിച്ചിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ കൊടുത്തിടാനൊക്കെ ആയിട്ട് നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് കുഞ്ഞൊരു ക്യാരറ്റാണ് കേട്ടോ. അതതുപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു ഈ ചീമ്പുന്നതിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചീമ്പി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചീമ്പി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ചെറിയൊരു സവാള ഉണ്ടെങ്കിൽ ആ ഒരു സവാള നമുക്കത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുന അതും കൂടെ കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് സിമ്പിളാണ്, അടുപ്പിൽ തീ പോലും കത്തിക്കാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് പറയണം കേട്ടോ. സവാള ക്യാരറ്റ് എന്താ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൂട്ടി വെക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു ചെറിയൊരു കുഞ്ഞ് തക്കാളി ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു പകുതി ഹാഫ് തക്കാളി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ, അതല്ലെങ്കിൽ ഫുൾ തക്കാളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടും. അപ്പോൾ എന്തോരം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി എടുക്കാം. ഞാൻ കുഞ്ഞൊരു തക്കാളി ആയതുകൊണ്ട് അത് ഞാൻ മൊത്തത്തിൽ അങ്ങ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുനുകുന അത് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ദഹന പ്രശ്നമൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ അങ്ങോട്ട് കൂട്ടി ഇളക്കി എടുത്തോട്ടോ. അപ്പോൾ ഈ ദഹന പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ദഹന പ്രശ്നങ്ങൾ മാറാനൊക്കെ ആയിട്ട് ചെറിയൊരു ഇഞ്ചി ഇട്ട് നന്നായിട്ട് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഇഞ്ചിയും കൂടെ കൂട്ടിയിട്ട് അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കൊട്ടാട്ടോ. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് കൊട്ടിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് നമ്മളെ വീട്ടിൽ ഓരോ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ തൈരുണ്ടല്ലോ, നല്ല കട്ട തൈരുണ്ടെങ്കിൽ ആ ഒരു കട്ട തൈര് നല്ല കട്ടയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കട്ട ഉടത്തിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ തൈര് ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറൊന്ന് കറക്കി ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടിയിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മളൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇത് സംഭവം നമുക്കൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഈ താളിച്ചെടുക്കുമ്പോഴാണ് ഇത് നല്ലൊരു രുചിയാണ്. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് താളിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇത്തിരി കടുക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടത്തിലേക്ക് ഒരു നുള്ള ഉലുവയും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് മുളക് പൊടി ഇതാ ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ആ തൈരും ഒക്കെ ഇളക്കി വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതുപോലെ ജസ്റ്റ് അങ്ങ് എടുത്തങ്ങ് ഒഴിക്കാം കേട്ടോ. ഇത് കഴിക്കുക, ഇത് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു കളറുമാണ്. അതല്ല നമുക്കുണ്ടല്ലോ ഇത് നമ്മളിങ്ങനെ താളിച്ച് ഈ മുളക് താളിച്ചിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടോ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ നല്ല മീൻ പൊരിച്ചിൻ്റെ കൂട്ടത്തിലോ അതല്ലെങ്കിൽ മുട്ട പൊരിച്ചിൻ്റെ ഒക്കെ കൂട്ടത്തിലൊക്കെ ആണെങ്കിലും നമുക്കിത് കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് കൂട്ടിയിളക്കിയിട്ട് ചോറിനൂടെ കഴിക്കുമ്പോൾ എന്ന് പറയുന്നത് ഒരു അപാര ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. തൈര് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാളയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മരങ്ങളിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സിമ്പിളായിട്ട് 5 മിനിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ബൈ.